സുലൈമാൻ, അതുമല്ലെങ്കിൽ മാരിയോ ജോസഫ്, ഇദ്ദേഹം ഏകദേശം ഒരു 10, 30, 35 വർഷം മുമ്പ് അദ്ദേഹത്തിൻ്റെ ഉണ്ടായ അറിവുകൾ പ്രകാരം സുലൈമാൻ ഒരു ഇമാമായിരുന്നു. മലപ്പുറം അല്ലെങ്കിൽ കോഴിക്കോട് ജില്ലയിൽ നിന്നാണെന്നാണ് എൻ്റെ വിശ്വാസം. അദ്ദേഹം ഡിവൈൻ ധ്യാന കേന്ദ്രത്തിലെത്തുകയും യാഥാർത്ഥ്യമായ ഒരു വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം കത്തോലിക്ക സഭയിൽ ചേരുകയും അതിനുവേണ്ടി അദ്ദേഹം പീഡകൾ കുറെ അനുഭവിച്ചു. സ്വന്തം സമുദായത്തിൽ നിന്നും കുടുംബത്തിൽ നിന്നും സ്വന്തം ബാപ്പയിൽ നിന്ന് പോലും ഈ സുലൈമാൻ പീഡകൾ അനുഭവിച്ച് വന്നു. ഒപ്പം അദ്ദേഹം വന്നപ്പോൾ ഞാൻ തന്നെ അദ്ദേഹത്തിനെ വിമർശിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഈ കഴിഞ്ഞ ഒരു 5-6 മാസം മുമ്പ് ഞാൻ അദ്ദേഹത്തിനെതിരെ ഒരു വീഡിയോ ചെയ്തത് ഈ അസ്ലാം അലൈക്കും ക്രിസ്ത്യാനികൾ പറയണോ എന്നുള്ളതിനെ കുറിച്ചൊരു വിവാദം അദ്ദേഹം ഉണ്ടാക്കി. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ആ അസ്ലാം അലൈക്കും ഒരു മുസ്ലിം നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങളും പറഞ്ഞേക്ക്, തിരിച്ചു പറയാനുള്ള അവകാശമുണ്ട്. പക്ഷെ അത് ഇമാമായി അദ്ദേഹം പറഞ്ഞതിന്റെ പേരിലാണ് ഞാൻ അന്ന് അദ്ദേഹത്തെ വിമർശിച്ചത്. കാരണം അദ്ദേഹം ഖുറാനിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്, അസ്ലാം അലൈക്കും വാ അസ്ലാം അലൈക്കും എന്ന് കാഫിറിന് പറയാനുള്ളതല്ല, അതൊരു മുസ്ലിമിനെ അഭിസംബോധന ചെയ്യുന്ന പ്രയോഗമാണ്. പിന്നെ നമ്മളിപ്പോൾ ഇപ്പോഴത്തെ നാട്ടിൽ സാഹോദര്യല്ലേ മതേതരത്തല്ലേ എന്ന് പറ്റിക്കാൻ വേണ്ടി ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടും കാപ്പട്യത്തിന്റെ പേരിൽ മാത്രമാണ് അത് നിങ്ങളും പറഞ്ഞോ എന്ന് പറയുന്നത്. പക്ഷെ അതിൽ അങ്ങനെ ഒരു അർത്ഥമില്ല എന്നുള്ളത് ഖുറാനിൽ വ്യക്തമായിട്ട് ഇത് പ്രതിപാദിച്ചിട്ടുണ്ട്. ഇതിനെപ്പറ്റി സെബാസ്റ്റ്യൻ പുന്നക്കൽ, അനിൽ കൊടിത്തോട്ടം, അങ്ങനെയുള്ള എല്ലാവരും ഇതിനെപ്പറ്റി അന്ന് ഇത് ഞാനും വിമർശിച്ചു അന്ന്. കാരണം ഇമാമായിരുന്ന താങ്കൾക്ക് ഇത് ഈ ഒരു അഭിസംബോധനയെ കുറിച്ച് അറിയില്ല എന്നുണ്ടെങ്കിൽ അതിൽ ഒരു ഇതുണ്ട്. ഈ കഴിഞ്ഞ നാളുകളിൽ അദ്ദേഹത്തിന്റെ ഇതിൽ ഒരു സുഹൃത്തിനോടൊപ്പം ഫിലോകാലിയ എന്ന് പറഞ്ഞാൽ ഡിവൈൻ ധ്യാന കേന്ദ്രം ചാലക്കുടി കഴിഞ്ഞ് ആ ചാലക്കുടി പാലം കഴിഞ്ഞ് റൈറ്റ് സൈഡിൽ ഡിവൈൻ ധ്യാന കേന്ദ്രം, അതിന്റെ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ഇദ്ദേഹത്തിന്റെ ഫിലോകാലിയ എന്ന് പറഞ്ഞൊരു ഓഫീസൊക്കെ ഉണ്ട്. അപ്പൊ അവിടെ ഞാൻ ഒരു അത്യാവശ്യമായിട്ട് ചെന്നപ്പോൾ അവിടെയൊക്കെ കുറെ സംശയാസ്പദമായ പല കാര്യങ്ങളും ഞാൻ കണ്ടു അന്ന്. പക്ഷേ അദ്ദേഹം പൊതുസമൂഹത്തിന് നൽകിയിരിക്കുന്ന ഇതിൽ എനിക്ക് യാതൊരു വക സംശയമില്ല. ഒരു 100-200 വീടുകൾ അദ്ദേഹം അവിടെ പണിത് കൊടുത്തിട്ടുണ്ട്. 2018 പ്രളയത്തിന് ശേഷവും അത് അദ്ദേഹം ഒരു വിവേചനം അതിൽ കാണിച്ചിട്ടില്ല. തിരുവനന്തപുരം തൊട്ട് ഇതുവരെ ബോബി ചെമ്മണ്ണൂരൊക്കെ അദ്ദേഹത്തെ സഹായിച്ചിട്ടുണ്ട്. അങ്ങനെ നല്ലൊരു ഇതാണ് ഇത് ചെയ്തത്. തന്നെയല്ല, കൗൺസിലിംഗ് പോലെ ദമ്പതിമാർക്കുള്ള കൗൺസിലിംഗ് പോലെയൊക്കെ ഇവർ ഭാര്യയും മാരിയും ചേച്ചിയും മാത്രം ഇൻഫ്ലുവൻസേഴ്സ് ആയിരുന്നു. ഇപ്പൊ നടക്കുന്ന സംഭവത്തിൽ അദ്ദേഹം ഇന്നലെ ഒരു ജസ്റ്റിഫിക്കേഷൻ ആയിട്ട് വന്നു, എന്താ ഇതിന്റെ യഥാർത്ഥ കഥയെന്ന് സാക്ഷികൾ ഒരു 5-8 ആൾക്കാരെ ഇരുത്തിയിട്ട് അവർ പറയുന്ന അവരുടെ ഭാഷയിൽ കൂടി ഇത് ചെയ്യുന്നത്. അത്തരത്തിലുള്ള ഒരു ഇതിൽ എനിക്ക് അദ്ദേഹത്തിനോട് ഒപ്പം നിൽക്കാനായിട്ടാണ് ഇന്ന് വരെ വന്നിരിക്കുന്ന കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ എനിക്ക് കണ്ടോടത്തോളം തോന്നിയത്.
ഈ ഇദ്ദേഹത്തിന്റെ പേരിലാണ് ന്യായം എന്നും ആ സ്ത്രീ പറയുന്ന പല കാര്യങ്ങളും, ആ സ്ത്രീ ഇദ്ദേഹത്തിന് തീവ്രവാദി എന്ന് പറയുന്നത് ഭാര്യയായിരുന്നു, രണ്ട് കുട്ടികളുണ്ട് ഇവർക്ക്. എന്നിട്ട് ആ സ്ത്രീ ഇദ്ദേഹത്തിനെ നിങ്ങൾ നീ തീവ്രവാദികൾക്ക് പൈസ കൊടുത്തില്ലേ എന്നൊക്കെയുള്ള രൂപത്തിലാണ്. അതായത് ഇവരുടെ പേരിലൊരു ഇതുണ്ട്, ഈ ചാരിറ്റബിൾ ഇൻസ്റ്റിറ്റ്യൂഷൻ, അത് സ്വന്തം പേരിൽ പൈസ വാങ്ങിയിരിക്കുന്നു ജിജി എന്ന സ്ത്രീ. അങ്ങനെ ഒട്ടനവധി വിവാദങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കേരള സമൂഹം തന്നെ അങ്ങോട്ടാണോ ഇങ്ങോട്ടാണോ ആരാണ് ശരി എന്നുള്ളത് ഇതിൽ നമ്മൾ വേറെ ഒന്നും ഇദ്ദേഹം വളരെ ഓപ്പൺ ആയിട്ടാണ് പറയുന്നത്. ഇദ്ദേഹത്തിന്റെ ആ ഒരു സ്വതസിദ്ധമായ ഒരു നിഷ്കളങ്ക രീതിയിലാണ് മാരിയോ ഇതിനെ ഇത് ചെയ്യുന്നത്, അതിനെ പറ്റിയുള്ള കാര്യങ്ങൾ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് ശക്തമായിട്ടും സർക്കാർ ഏജൻസികളും അന്വേഷണ ഏജൻസികൾ ഇതിൽ പങ്കെടുക്കേണ്ടത്. കാരണം ആരും ഒരിക്കലും അങ്ങനെ ഇവർ ഒട്ടനവധി, ഞാൻ പറഞ്ഞ 200 വീടുകളോളം പണിത് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ വളരെ നല്ല കാര്യമാണ്. അത് നമുക്കൊന്നും ഒരുപക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ മറ്റുള്ളവർ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നല്ല കാര്യം രണ്ടാളും കൂടി ചെയ്തത്. അപ്പോൾ ഇതിൽ സ്വാർത്ഥ താല്പര്യങ്ങളുടെ പേരിൽ പണം അടിച്ചു മാറ്റിയിട്ടുണ്ടെങ്കിൽ അന്വേഷണം ചെയ്ത് അന്വേഷിക്കണമെന്നാണ് ഞാൻ വിനീതമായിട്ട് കേരള സർക്കാരിനോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. തന്നെയുമല്ല, ഇതിൽ നമ്മൾ വേറെ ഇപ്പൊ അതിൽ ജാതിയോ മതമോ കാണേണ്ട ആവശ്യമില്ല. നല്ല കർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് ഇതിൽ നമ്മ അതിൽ നിന്ന് അടിച്ചു മാറ്റിയിട്ടുണ്ടെങ്കിൽ വ്യക്തമായിട്ട് ഇവർ ഉള്ളിൽ പോവുക തന്നെയാണ്. അതായത് ഇദ്ദേഹം പറയുന്ന സ്ഥിതി കണക്കനുസരിച്ച് അതിൽ ജിജി പണം അടിച്ചു മാറ്റിയിട്ടുണ്ട്. അത് അങ്ങനെയാണെങ്കിൽ അവരും അവരുടെ മാതാപിതാക്കളും എന്തൊക്കെയാന്ന് വെച്ചാൽ അന്വേഷണം നടത്തി പുറത്തു വരാത്തതൊന്നുമില്ല. സ്വന്തമായ പേരിൽ ചാരിറ്റി ഓർഗനൈസേഷന്റെ പണം സ്വന്തം ബാങ്ക് അക്കൗണ്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് അത്ര കൃത്യമായിട്ടുള്ള കാര്യമില്ല. തന്നെയല്ല അവിടുത്തെ ഭൂമി ഇടപാടും അവിടെ ഒരു കോടി രൂപയുടെ ഒരു പ്രോപ്പർട്ടി വാങ്ങിയിരിക്കുന്നു, സ്വന്തം പേരിൽ വാങ്ങിയിരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് അതിന്മ ബോർഡ് വെക്കലും അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട വിവരങ്ങളൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ മുൻപ് മാധ്യമങ്ങളൊക്കെ പറഞ്ഞത് മാരിയോ ഈ ചാരിറ്റബിൾ ഓർഗനൈസേഷൻ ഒരു കമ്പനിയാക്കി മാറ്റി അദ്ദേഹം അടിച്ചു മാറ്റാനായിരുന്നിട്ടുള്ള ശ്രമങ്ങളായിരുന്നു എന്നും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട്. പക്ഷെ ഇപ്പൊ ഇതില് ഞാൻ കേട്ടിടത്തോളം മാരിയോ എന്ന വ്യക്തി ആ വ്യക്തിയുടെ പേരിലാണ് സത്യം എന്നുള്ളത് പോലെയാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അപ്പോ ഈ പണമിടപാടുകൾ ജനങ്ങളെ കബളിപ്പിക്കുക, അതും മരുഭൂമിയിൽ ബുദ്ധിമുട്ടി ജീവിക്കുന്ന ഈ അധ്വാനിക്കുന്ന ജനങ്ങളുടെ അവരൊരു കണക്കിന് അവരുടെ ജീവിതം രണ്ടും അറ്റം കൂട്ടിമുട്ടിച്ച് ജീവിച്ചു പോകുന്നവരാണ്. അവർ മരുഭൂമിയിൽ 45 ഡിഗ്രിയിൽ ജോലി എടുക്കുന്ന പൈസ പറ്റിച്ചിട്ടുണ്ടെങ്കിൽ ഇത് സർക്കാർ അന്വേഷിച്ചതിനൊരു തീരുമാനം ഉണ്ടാക്കുക തന്നെ വേണം എന്നാണ് എനിക്ക് വിനീതമായിട്ട് പറയാനുള്ളത്.